വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്നു.
ഞരമ്പം വരുന്നുണ്ട്, ഇവന്റെ കുറവൂടെ ഉള്ളായിരുന്നു.
നിളയെങ്ങാനും വന്നോ?
ഓ ഇല്ലടാ, പത്ത് പതിനൊന്ന് വരാറാവുന്നേ ഉള്ളൂ. നീ ഇരിക്കേ.
ശ്ശേ, ഒരു കൃത്യനിഷ്ഠയില്ല.
ആ, ഞങ്ങളും അത് നോക്കി തന്നെയാ ഇരിക്കുന്നത്.
ഉം.
ഞാനൊന്ന് നോക്കിയിട്ട് വരാം.
ഡാ, പോന്നൊക്കെ കൊള്ളാം, ചളവാക്കരുത് കേട്ടാ.
പോടാ
എന്താ എന്തോ.
അളിയാ, nila വന്നടാ.
എങ്ങോട്ടാ തള്ളിക്കയറി പോകുന്നത്? ഇവിടെ ഇരി, ഒരാള് പോയാ മതി. അത് ഞാൻ പോകാം.
ഏ, ആ.
ആണ്ടേ,
അളിയാ ഞാൻ കണ്ടടാ, വള്ളി വരെ അഴിച്ച്.
എന്താടാ?
ശോ, എന്തിന്റെ വള്ളിയാന്ന്?
അയ്യോ, മാറ അങ്ങട്. കാണിച്ചേരടാ പട്ടികളെ, പോടാ
അളിയാ എടാ നിന്നേ, എടാ നിക്കാൻ, എടാ നീ
ആ നിന്നെ എടാ, എടാ നിന്നേന്ന്, ആ എടാ
പോടാ.
അവിടെ നിന്നേ, നിന്നേ, ഡാ എടാ നിന്നേ, നിന്നേ, ഇങ്ങ വന്നേ.
അവിടെ നിക്കാൻ, എടാ അവിടെ നിന്നേ.
എന്റെ പൊന്നളിയ, എന്നതാടാ?
പോടാ.
പോട്ടറാ, ഇതൊക്കെ ഒരു തമാശയല്ലേ?
പിന്നെ തമാശ
എന്റെ പൊന്നെ,
അടങ്ങ്,
പോടാ. അച്ചാച്ചാ,
എന്നടാ പോടാ വീട്ടി.
അപ്പനെ മുന്നോട്ടിട്ട് കൊടുത്തിട്ടാണോ തമാശ?
ആ നീ അത് വിട്.
ഇനി അങ്ങനെ മുഖത്ത് ഞാനങ്ങനെ നോക്കും.
അത് നിന്റെ അച്ഛനായിരുന്നല്ലേ?
അല്ലടാ നിന്റെ അപ്പൻ.
നീ ഒന്ന് മാറിക്ക്,
ഒന്നും കണ്ടുമില്ല, നാണവും കെട്ട്. നിന്നെയൊക്കെ.
നീ ഒന്ന് അടങ്ങ്, വഴി ഉണ്ടാക്കാം.
ഇനി വീഡിയോ പിടിക്കത്തില്ല. അറിയാതെ പറ്റിയതാ, സത്യം പറ്റിപ്പോയതാ.
എന്തായാലും പറ്റിയത് പറ്റി. ആ വീഡിയോ ഇങ്ങ് കോപ്പി ചെയ്ത് തന്നേക്കാവോ? ആ.
പൂക്കണ്ണുമായി നിൽക്കുന്നുവോ തീരത്തെ മന്ദാരം.